ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മുപ്പത് പേർക്കുള്ള ബീഫ് ബിരിയാണിയും അതുപോലെ ചിക്കൻ കൊണ്ടാട്ടം ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഓട്ടോയിലാക്കിയിട്ടാണ് അങ്ങനെ കൊണ്ടുപോയി കൊടുക്കാറ്. അപ്പോൾ ഇരുപത് മുപ്പത് നാൽപ്പത് അമ്പത് അങ്ങനെ ഒരുപാട് പേർക്കായിട്ട് ഓർഡറൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ ഇന്ന് മുപ്പത് പേർക്കാണ് കിട്ടിയത്. അപ്പോൾ അതിൽ ഗ്ലാസ് ഉണ്ടാവും, പ്ലേറ്റ് ഉണ്ടാവും, അച്ചാറ്, കച്ചമ്പർ, ബിരിയാണിക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാതും ഉണ്ടാവും. പൈനാപ്പിൾ വേണമെന്നുണ്ടെങ്കിൽ പൈനാപ്പിൾ, പായസം വേണമെങ്കിൽ നമ്മൾ പായസം ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ഓർഡറിനനുസരിച്ചാണ് ഉണ്ടാക്കി കൊടുക്കാറ്. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളുണ്ടായിരുന്നില്ല, അതുകൊണ്ട് മോന് ഉപ്പാക്ക് സഹായിച്ചു കൊടുത്ത് പ്ലേറ്റും ഗ്ലാസ്സൊക്കെ ആയിട്ട് അങ്ങനെ വണ്ടിയിൽ ഒക്കെ ആക്കി എല്ലാതും ആക്കിയതിന് ശേഷം അതവർ കൊണ്ടുപോയി കൊടുത്തു. ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കാനായിട്ട് ചിക്കനൊക്കെ അവിടെ കഴുകി മാറ്റി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ബീഫ് ബിരിയാണിക്കുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. മസാല കുറച്ച് അതിൽ നിന്ന് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അരിയുടെ പാകത്തിന് വേവിച്ചതിന് ശേഷം ഊറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ പാത്രത്തിലായിട്ടാണ് ഊറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഊറ്റിയെടുക്കണ റൈസ് വേറൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും അടിയത്തെ റൈസ് വേറൊരു പാത്രത്തിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദമ്മിടുന്ന സമയത്ത് നമ്മൾ അടിയിൽ ഇട്ട് കൊടുക്കുക, ഫസ്റ്റ് തന്നെ ഇട്ട് കൊടുക്കേണ്ടത് ആദ്യം ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ മുകളിലത്തെ റൈസാണ് ഇട്ട് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ ഇടുന്തോറും അടിയിലേക്ക് വേവ് കൂടി കൂടി വരും. അതുകൊണ്ട് ആദ്യം ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്ന റൈസ് അടിയിലായിട്ട് ഫസ്റ്റ് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് ഊറ്റിയ അരി നമുക്ക് ലാസ്റ്റായിട്ട് തന്നെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ റൈസിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് ഒഴിച്ച് കൊടുക്കാനായിട്ട് കുറച്ച് ഇവിടെ മസാല മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ മസാലയിൽ കുറച്ച് മല്ലിയില പുതിനയിലയും കൂടെ കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ദമ്മിടാനായിട്ട് കുറച്ച് റൈസ് ആദ്യം ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്ന റൈസ് ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയില പുതിനയിലയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഉള്ളി പൊരിച്ചതും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് മസാലയും കൂടെ ഒഴിച്ച് കൊടുക്കുക. വീണ്ടും അതേപോലെ തന്നെ ഒരു ലെയറും കൂടെ അതുപോലെ ചെയ്യുക. ആദ്യത്തെ ലെയർ സെറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില പുതിനയില അതുപോലെ ഉള്ളി പൊരിച്ചത് അതെല്ലാം ഇട്ട് കൊടുക്കുക. മസാലയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും അതുപോലെ തന്നെ റൈസ് ഇട്ട് കൊടുക്കുക. വീണ്ടും അതേപോലെ തന്നെ ചെയ്യുക. ഏറ്റവും മുകളിലായിട്ട് കുറച്ച് മസാല മല്ലിയില പുതിനയില അങ്ങനെയെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഉള്ളി പൊരിച്ചത് കൊണ്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ ദമ്മിടാം. പിന്നെ തീ കനൽ അടിയിൽ അത്ര തീ പാടില്ല, കുറച്ച് കനൽ മാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് കുറച്ച് കനലും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം എന്തെങ്കിലും വെയിറ്റ് വെച്ച് കൊടുത്തിട്ട് അരമണിക്കൂറൊന്ന് ദമ്മിടാം. ദമ്മിടുന്ന ഭാഗവും കട്ടായി പോയി, അതുപോലെ ദമ്മ പൊട്ടിക്കണ ഭാഗവും വീഡിയോ കട്ടായി പോയി. അപ്പോൾ ചോറിവിടെ വെന്തിട്ടുണ്ട്. ഇനി ദമ്മെല്ലാം പൊട്ടിച്ചതിന് ശേഷം നമ്മളിവിടെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചെറുതായിട്ട് എല്ലാ ഭാഗത്തേക്കും മസാല ആവാനായിട്ട് ചെറുതായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഉള്ളിയെല്ലാം വറുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ഇവിടെ നല്ല ബീഫ് മന്തി അല്ല ബീഫ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. നന്നായി ചൂടായിട്ടുള്ള ഉരുളിയിലേക്ക് വെളിച്ചെണ്ണ, അത്യാവശ്യം കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര കിലോനോളം ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ തീ കുറച്ച് വെച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. കരിയാതെ തന്നെ നല്ല മൊരിയിച്ചെടുക്കണം. അപ്പോൾ ഇത് മൊരിഞ്ഞ് വന്നാൽ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ ചേർത്തിട്ടുള്ളത് ഒരു സീക്രട്ട് മസാലകളാണ്. അപ്പോൾ കരിയാതെ തന്നെ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി സോയാ സോസ്, ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. സോയാ സോസ് കുറച്ച് കുറഞ്ഞാലും ടൊമാറ്റോ സോസ് തീരെ കുറയാൻ പാടില്ല, അത്യാവശ്യം ഒഴിച്ച് കൊടുക്കണം. അപ്പോഴാണ് കറക്റ്റ് ടേസ്റ്റ് ചിക്കൻ കൊണ്ടാട്ടത്തിനും ബീഫ് കൊണ്ടാട്ടത്തിനൊക്കെ കിട്ടുള്ളൂ. അത്യാവശ്യം ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഇളക്കിയതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ കുറച്ച് ലൂസ് ഉണ്ടാവും. അപ്പോൾ അത് വറ്റി വരണ വരെയും ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. എന്നിട്ട് കുറച്ച് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുക. റെഡ് ഫുഡ് കളർ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് നന്നായി സെറ്റായി വരുമ്പോൾ നല്ല ഡ്രൈ ആയിട്ടുണ്ടാവും. പിന്നെ ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉണക്കമുളക് പൊടിച്ചതിട്ടിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. എന്നിട്ട് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കണം. ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ക്യാപ്സിക്കം റെഡും ഗ്രീനും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഇനി വേണ്ടത് ചിക്കൻ പൊരിച്ചതാണ്. ചിക്കൻ ആദ്യം മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ഇട്ട് വേവിച്ചതിന് ശേഷം ചൂടാറിയതിന് ശേഷം അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കോൺഫ്ലോർ, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ചെറുനാരങ്ങ നീര് ഇതെല്ലാം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ പൊരിച്ചെടുത്തതാണ്, എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുത്ത ചിക്കനാണ്. അപ്പോൾ ഇതും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചിക്കൻ പൊരിക്കുന്നതിന് മുന്നേ തന്നെ കുറച്ച് കൊണ്ടാട്ടമുളക്, ഉണക്കമുളക്, കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അത് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട് കട്ട് ചെയ്തത്. കുറച്ച് കസ്തൂരി മേത്തിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവറാണ് ഇതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ. അങ്ങനെ ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. നന്നായിട്ട് ഡ്രൈ ആയി വരണ വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. തീ നന്നായി കുറച്ചിട്ടിട്ട് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോകും. ആർ കെ ജി നെയ്യ് ഒരിക്കലും നിർബന്ധമല്ല, ഓപ്ഷനിലാണ്. വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന കൊണ്ടാട്ടമുളക്, കറിവേപ്പില, ഉണക്കമുളകും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചിക്കൻ ആദ്യം വേവിക്കുന്ന സമയത്ത് നമ്മൾ ഹാഫ് വേവിൽ വേണം വേവിച്ചെടുക്കാനായിട്ട്, അല്ലെങ്കിൽ പൊരിച്ചെടുക്കുന്ന സമയത്ത് അത് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി ചിക്കൻ കൊണ്ടാട്ടം തയ്യാറാക്കാം. അപ്പോൾ ഇവിടെ ചിക്കൻ കൊണ്ടാട്ടം റെഡി ആയിട്ടുണ്ട്.
ബിരിയാണിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ദമ്മിട്ടതിന് ശേഷമാണ് ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കാനായിട്ട് ഒരുങ്ങിയത്. അങ്ങനെ അതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ കച്ചമ്പറെല്ലാം ഉണ്ടാക്കിയിട്ട് വേറൊരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അച്ചാർ ഒരു കുപ്പിയിലാക്കിയിട്ട് അതും മാറ്റി വെച്ചിട്ടുണ്ട്. പൈനാപ്പിൾ ഉണ്ട്, അതും മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറ് ദമ്മ പൊട്ടിച്ചതിന് ശേഷം എല്ലാ ഭാഗത്തേക്കായിട്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുത്തതിന് ശേഷം എല്ലാ ഭാഗത്തേക്കും മസാല പിടിച്ചതിന് ശേഷം അടച്ച് വെക്കുക. ആ അടുപ്പത്ത് തന്നെ കുറച്ച് നേരം വെക്കുക, ചൂടോടെ തന്നെ കുറച്ച് നേരം ഇരിക്കട്ടെ. അപ്പോഴേക്കും ഇവിടെ പാത്രങ്ങളും എല്ലാ സംഭവങ്ങളും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ക്ലീനിങ്ങും കാര്യങ്ങളാണ് ചെയ്യാനായിട്ട്. ഒരുപാട് ക്ലീനിങ് ആയിട്ടുണ്ടാവും, പാത്രങ്ങൾ ഒരുപാട് കഴുകാനായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു ഓർഡറുള്ള ദിവസം ഒന്നിനും സമയം കിട്ടാറില്ല, അത്രയും തിരക്കുള്ളൊരു ദിവസമാണ്. അങ്ങനെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെയും ഓർഡർ കിട്ടുന്ന ദിവസങ്ങളിൽ വീഡിയോ എടുക്കണമെന്നുണ്ട്. ഈ ഓർഡറുള്ള ദിവസം നമുക്ക് വീഡിയോ ശരിക്കും കറക്റ്റായിട്ട് എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ എടുപ്പിക്കാമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ കുട്ടികൾക്ക് പഠിക്കാനൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ സ്കൂളുണ്ടാവും. അപ്പോൾ വീഡിയോ ഒറ്റയ്ക്ക് തന്നെ എടുത്തിട്ടാണ് അങ്ങനെ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ഒക്കെ ചെയ്യാൻ പറയാറുണ്ട് പലരും. അപ്പോൾ അത് കാരണമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ അഞ്ച് വർഷം കഴിഞ്ഞ് ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട് ഇതുവരെ സബ്സ്ക്രൈബേഴ്സും ലൈക്കും കമൻറ്റും അതുപോലെ വ്യൂസൊക്കെ കുറവാണ്. എന്തായാലും എല്ലാവരെയും സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയുണ്ട്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.